ധരിക്കാത്തവരായി ചെറുപ്പ് ധരിക്കാത്തവരായി നമ്മളെ സൃഷ്ടിച്ച നാഥന്റെ മമ്പിൽ മേചകിതരായി നമ്മൾ ചൊന്ന് നിൽക്കേണ്ടി വരും അന്ന് ആ നരകത്തിന്റെ മക്കിൽ നമ്മൾ എല്ലാവരും വരും അത് വരാത്തവരായിട്ട് നിങ്ങളിൽ ഒരാളും തന്നെയില്ല അത് അല്ലാഹുവിന്റെ ഖണ്ഡിതമായ തീരുമാനമാണ് പതിനേഴാം അധ്യായം അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലെ പത്തൊമ്പതാം അധ്യായം എഴുപത്തിയൊന്നാമത്തെ വചനമാണ് ഞാനും നിങ്ങളും ലോകത്തുള്ള സകല മനുഷ്യ സമൂഹവും ആദണ് നബിയുടെ സന്താന പരമ്പരകളിലെ മുഴുവനാണുകളും അള്ളാഹുവിന്റെ കോടതിയിലും നരകത്തിന്റെ വക്കിൽ പോയി നിൽക്കുമെന്നാൽ സൂര്യൻ നോക്കൂ നമുക്ക് താണാനാകാത്ത ചൂടാണ് ആധുനിക കേരളത്തിൽ ആഗോളതാപനം അത് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുന്നു നരകത്തിന്റെ ചൂടാവട്ടെ എത്ര മേൽ ഭീകരമാണ് എന്ന കാര്യം നമ്മൾ അറിയേണ്ടതുണ്ട് അതുകൊണ്ട് ഞാൻ വളരെ പ്രധാനമായ ഒരു കാര്യം തുടക്കത്തിൽ തന്നെ നിങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ലോകത്ത് ഒരുപാട് പർവ്വതങ്ങളുണ്ട് അപ്പനേച്ചിയൻ പർവ്വത നിരകൾ ആൽപ പർവ്വത നിരകൾ ഹിമാലയം എവറസ്റ്റ് ഉഹൃതമല എട്ട് കിലോമീറ്റർ നേണമുള്ള രണ്ട് കിലോമീറ്റർ വീതിയുള്ള ഉഹൃതമല അതുപോലെ കോർപ്പുകാലിലെ മലനിരകൾ യമനിലും വിമാനിലുമുള്ള മലനിരകൾ ലോകത്തിന്റെ അഷ്ടദിക്കുകളിലുള്ള മലനിരകൾ ഭൂമിയുടെ പദ്ധതികളായി ഔത്താടുകളായി നിലനിൽക്കുന്ന പർവ്വതങ്ങൾ ആ പർവതങ്ങളുടെ മുമ്പിൽ അള്ളാഹു അമാനത്തുയർത്തി കാണിച്ചു ആ പർവ്വതങ്ങളുടെ മുമ്പിൽ ഈ അമാനത്ത് ഉത്തരവാദിത്തം ഈ വലിയ ഭൂമി നിർവഹിക്കാനുള്ള ഉത്തരവാദിത്തം അത് നിങ്ങൾ നിർവഹിക്കുമോ ഏറ്റെടുക്കുമോ എന്ന് പർവ്വതങ്ങളോട് ആ പർവ്വതത്തിന്റെ തൊട്ടടുത്ത് പോയി നിന്നാൽ മനുഷ്യനെന്ന് പറയുന്ന സ്ഥിതി എത്ര നിസാരമാണ് ആ മനുഷ്യൻ ഉൾക്കൊള്ളുന്ന ഈ മഹാപ്രപഞ്ചത്തിലെ പർവ്വതങ്ങളോട് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഗ്യാലക്സികളും ഉൾക്കൊള്ളുന്ന ആകാശങ്ങത്തോട് സഭ സമാവാക്കാശത്തോട് ഈ ഉത്തരവാദിത്വം ഏറ്റെടുക്കുമോ എന്ന് ചോദിച്ചു അവർ പറഞ്ഞു വയ്യ ഞങ്ങൾക്കത് സാധ്യമല്ല ഭൂമിയുടെ മുമ്പിൽ അമാനത്തിൽ ഉയർത്തപ്പെട്ടു ഭൂമി പറഞ്ഞെനിക്ക് സാധ്യമല്ല ഇന്നാ അറിഞ്ഞി വന്നർ ബാലി ാത്ത സൂര്യനും ചന്ദ്രനും ആകാശം ഏറ്റെടുക്കാത്ത ഭൂമി ഏറ്റെടുക്കാത്ത ഉത്തരവാദിത്വം മനുഷ്യനെന്ന മഹാബുദ്ധിജീവി ഏറ്റെടുത്ത് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടവരാണ് ഇവിടെയുള്ള എല്ലാവരും ഓരോരുത്തർക്കും അവരുടേതായ ഉത്തരവാദിത്വമുണ്ട് നാട് ഭരിക്കുന്നവർക്ക് നാടിന്റെ ഭരണശിലാ കേന്ദ്രങ്ങളിൽ നൽകുന്നവർക്ക് നിയമപാലകർക്ക് കോടതികൾക്ക് വക്കീലുമാർക്ക് ജഡ്ജിമാർക്ക് പിതാക്കന്മാർക്ക് മക്കൾക്ക് ഭാര്യമാർക്ക് ജീവിതത്തിന്റെ അശ്രദ്ധിക്കുകളിലുള്ളവർക്ക് കച്ചവടക്കാർക്ക് എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്ക് ജില്ലാ കലക്ടർമാർക്ക് ഗ്രാമപഞ്ചായത്തിലുള്ളവർക്ക് സാമൂഹ്യ രംഗത്തുള്ളവർക്ക് രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അതുപോലെ മതപ്രബോധകർക്ക് പണ്ഡിതന്മാർക്ക് ഉമറാക്കൾക്ക് ഉലമാക്കൾക്ക് സർവോപരി ടുത്തവരാണ് നമ്മൾക്കും ചിന്തിക്കണേ നമ്മൾ ഏറ്റെടുത്ത ഉത്തരവാദിത്വത്തെ കുറിച്ച് പ്രപഞ്ചത്തിന്റെ നാഥൻ നമ്മളോട് ചോദിക്കും ആ ഉത്തരവാദിത്വമാണ് മക്കളുടെ കാര്യത്തിൽ നമുക്കുള്ളത് ആ ഉത്തരവാദിത്വം നമ്മൾ നമ്മൾ നിർവഹിച്ചുമോ എന്ന് ഗൗരവമായ ആലോചനയ്ക്ക് വരേണ്ടതാണ് ഇനി ക്ഷണികമായ ദുനിയാവിന് വേണ്ടിയാണ് നിങ്ങൾ ഓടുന്നതെങ്കിൽ നിങ്ങൾ സമ്പാദിക്കുന്നതെങ്കിൽ നിങ്ങളുടെ സമയം ചെലവഴിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദുനിയാവുണ്ടാകും എന്നിട്ട് ജഹന്നൂറ ജന്നമിലേക്ക് നിങ്ങളെ നയിക്കും പതിനേഴാം അധ്യായം പതിനെട്ടാമത്തെ വചനമാണ് പത്തൊമ്പതാമത്തെ വചനം അല്ല ആഹ്ലത്തിനെയാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആഹ്ലത്തിനു വേണ്ടി ഈമാനോടെ സിന്നത്തോടെ ഇഹ്ലാസോടെ നെയ്യത്തോടെ പ്രവാചക സിന്നത്തോടെ നിങ്ങൾ മുന്നോട്ട് ജനിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതം വൻ വിജയമാണ് ഇച്ഛയം നിയന്ത്രിക്കുക എന്നതാണ് മൂന്നാമതായ കാര്യം ഇച്ഛയം നിയന്ത്രിച്ചില്ലെങ്കിൽ വലിയ നഷ്ടമാണ് ജീവിതത്തിൽ നമുക്ക് വരാൻ പോകുന്നത് അതുകൊണ്ടാണ് ഏതൊരാൾ തന്റെ രക്ഷിതാവിനെ കണ്ടുമുട്ടുമെന്ന് വിചാരിക്കുകയും അവന്റെ മുമ്പിലും നൃത്തത്തെ ഇച്ഛയെ നിയന്ത്രിച്ചാൽ അതൊരു വലിയ വിജയമാണ് അധ്യായം നാൽപ്പത് നാൽപ്പത്തൊന്ന് വചനമാണ് അവന് സ്വർഗമുണ്ട് അത് അതുപോലെ നാലാമത്തത് കണ്ണിന്റെ കട്ടുനോട്ടം നിയന്ത്രിക്കുക എന്നതാണ് നമ്മൾ പോലും പരിശുദ്ധ റമദാനിന്റെ പകലിൽ പ്രാപിച്ചില്ല കൂടി സ്പർശിച്ചില്ല കൂടി കെട്ടിപ്പിടിച്ചില്ല ഒന്നും ചെയ്തില്ല കാരണം നമ്മുടെ നാഥൻ പറഞ്ഞു റമദാനിന്റെ പകലിൽ വേണ്ട അങ്ങനെ ചെയ്താൽ റമദാൻ നഷ്ടപ്പെടും എങ്കിൽ അല്ല വിലക്കിയ അറാമായ വ്യഭിചാരം നമുക്കെങ്ങനെ ചെയ്യാൻ കഴിയും മദ്യപാനം നമുക്ക് നമുക്കെങ്ങനെ ചെയ്യാൻ കഴിയും അതുകൊണ്ട് തന്നെ കണ്ണിന്റെ കെട്ടുനോട്ടത്തെ അല്ല അറിയുന്നുണ്ട് അവനാണ് നിങ്ങളെ സൃഷ്ടിച്ചത് അതുകൊണ്ട് തന്നെ അവൻ നിങ്ങളുടെ ജീവനാടിയെക്കാളും അടുത്തവനാൻ അമ്പതാണ് അധ്യായം പതിനാറ് ിൻ നിങ്ങളുടെ ഇടതുഭാഗത്തും വലതുഭാഗത്തും ഭാഗത്തും നിന്നുകൊണ്ട് മനക്കുകൾ ഈ കാര്യം രേഖപ്പെടുത്തുന്നുണ്ട് അതുകൊണ്ട് തന്നെ കണ്ണിന്റെ കെട്ടുന്നോട്ടത്തെ ഹൃദയത്തിന്റെ വികാരത്തെ അള്ളാഹുബാൻ കാണുന്നുണ്ട് അറിയുന്നുണ്ട് കേൾക്കുന്നുണ്ട് ഈ ബോധമുണ്ടാകണം ഇരിക്കുന്ന ഓരോരുത്തരും ഇന്നലെ വരെ മൊബൈൽ നിയന്ത്രിച്ചു ഒരുപാട് വൃത്തികെട്ട കാഴ്ചകൾ ഉപേക്ഷിച്ചു വൃത്തികേടുകൾ കേൾക്കുന്നത് ഉപേക്ഷിച്ചു വൃത്തികേടിലേക്ക് നടക്കുന്നത് ഉപേക്ഷിച്ചു അതേ നിയന്ത്രണം ജീവിതത്തിലുടനീളം വെച്ച് പുലർത്തേണ്ടവരാണ് നമ്മൾ എങ്കിലെ നമുക്ക് വിജയമുള്ളൂ അതുപോലെ തന്നെ അന്ന് പറയുന്നത് അഫറായി സൂറത്തു നജമയിലെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് വചനവാൻ അഫറായി നിലനിന്ന് കുറച്ച് സമയം പിന്നെ തിരിഞ്ഞു പറഞ്ഞു ലിബറലായി യുക്തിവാദിയായി നിരീശ്വരവാദിയായി ബാങ്ക് ബാങ്കുമെടുത്തപ്പോൾ ഈ ഇരുപത്തൊമ്പത് ദിവസവും പള്ളിയിൽ കൃത്യമായി ജമായത്ത് പോയവരാണ് ഈ ഇരിക്കുന്നത് ഇന്നത്തെ ലോറ് നമുക്ക് ജമായത്ത് ഉണ്ടാകുമോ ഇന്നത്തെ ആസർ നമുക്ക് ജമായത്ത് ഉണ്ടാകുമോ നാളെ മുതൽ നമ്മൾ കുറാൻ ഓടുമോ അതിനൊരു കണ്ടിന്യൂസ് ഉണ്ടാകുമോ ജീവിതത്തിൽ അത് ചേർത്ത് പിടിക്കുമോ നമ്മുടെ കണ്ണുകൾ നിയന്ത്രിക്കപ്പെടുമോ പരിശോധിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത് വാഴത്ത കവിയിലൊന്നാക്കുക വാർത്താ കലിയിലാക്കുക ഒരുപാട് സതുക്ക ചെയ്തു കൊടുത്തു ഇപ്പോഴും സതുക്ക കൊടുത്തു കൊണ്ടിരിക്കുന്നു അത് കുറച്ചു കൊടുത്ത് നിർത്തിക്കളഞ്ഞ ഒരുത്തർ പോലെ നിങ്ങൾ നിങ്ങളാരും ആകരുത് സംവ്വാദങ്ങളോടുകൂടെ സകല പുണ്യങ്ങളും നിർത്തുന്നവരും സകല തിന്മകളും വാരിപ്പുണരുന്നവരും നമ്മളാകരുതി എന്ന് നമ്മുടെ റബ്ബ് നമ്മളോട് പറയുന്നു ആ കാര്യം ശ്രദ്ധിക്കണേ അതുപോലെ നാം ചെയ്യുന്ന ഒരു പാദഭാരവും കൂട്ടുകാരന് വേണ്ടി കൂട്ടുകാരിക്ക് വേണ്ടി നാം വിശ്വസിക്കുന്ന പ്രസ്ഥാനത്തിന് വേണ്ടി നാം വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി ക്യാമ്പസിലെ നാം വിശ്വസിക്കുന്ന വിദ്യാർത്ഥി സംഘടനയ്ക്ക് വേണ്ടി നാം തെറ്റ് ചെയ്താൽ പതിനേഴ് അധ്യായം പതിനഞ്ച് വല്ലവനും നേർമാർഗം പ്രാപിക്കുന്നുണ്ടെങ്കിൽ അതവന് വേണ്ടി തന്നെയാണ് വല്ലവരും അത് അതവന് വേണ്ടി തന്നെയാണ് ഒരാളുടെ പാപഭാരവും ഓർക്കണം ബാപ്പ ഏറ്റെടുക്കുന്ന മക്കളെ ഉമ്മ ഏറ്റെടുക്കില്ല മക്കളെ ഏറ്റെടുക്കില്ല പ്രിയപ്പെട്ട സംഘികളെ ഏറ്റെടുക്കില്ല ഏറ്റെടുക്കില്ല അവിടെ ബാപ്പയിൽ നിന്ന് ഓടിയകലും ഉമ്മയിൽ നിന്ന് ഓടിയകലും യുദിദിൻ ഒരാളും ഉണ്ടാവില്ല എന്റെ ഉപ്പാനെ നരകത്തിൽ വിട്ടോ എന്റെ ഉപ്പാന നരകത്തിലിട്ടോ ഉമ്മാനെ ഇട്ടോ എന്റെ പ്രദേശിനെ നരകത്തിൽ കൊണ്ടുപോയി തല്ലിക്കോ എന്റെ ഭാര്യയെ എന്റെ മക്കളെ ഒക്കെ നരകത്തിലിട്ടോ എന്നെ രക്ഷപ്പെടുത്തി തരണേ എന്ന വിലാപമാണ് അല്ലാത്ത ഒരിക്കലും ഒരാളുടെ പാപമാരും ഒരാൾ ഏറ്റെടുക്കുകയില്ല കയർ പിരിച്ചുറച്ച പെണ്ണിനെ പോലെ നിങ്ങൾ ആകരുത് വല്ലാത്ത കൂൽ കന്നിണക്കുന്ന കയർ പിരിച്ച് അത് ഉടച്ചു കളഞ്ഞ ഒരാളെ നിങ്ങൾ ആവരുത് നാരാണത്ത് ബ്രാഹ്മണ പോലെ നിങ്ങൾ നിങ്ങളുടെ കർമ്മങ്ങൾ ഇല്ലാതാക്കരുത് പിൽഹി നല്ല പ്രവർത്തനമാണ് പ്രവർത്തിക്കുന്നതെന്ന് കരുതി ദുനിയാവിൽ പലവും ചെയ്ത് അത് നശിപ്പിക്കുന്നവരെ പോലെ ഒരിക്കലും നിങ്ങൾ നിങ്ങളാവരുത് എന്നല്ലാ നമ്മളോട് പതിനാറാം അധ്യായം തൊണ്ണൂറ്റി രണ്ടാമത്തെ വചനത്തിൽ പറയുന്നു ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരൽപ്പം കൂടി ഗൗരവമായി നാം കേൾക്കണം ആധുനിക ലോകത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് അതിലൊന്ന് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു മൊറാലിറ്റി നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു മൊറാലിറ്റി തകർത്തെറിയുന്നു നന്മ നിറഞ്ഞ ജീവിതം ഉപേക്ഷിക്കുന്നു എവിടെ നോക്കിയാലും തിന്മകളാണ് ജീവിതത്തിന് അർത്ഥമില്ലാതെ പോകുന്നു ഞാൻ എന്തിനാണ് ജീവിക്കുന്നത് എന്നറിയാത്ത അവസ്ഥ വരുന്നു ഭരണാധികാരികൾ ഓൺ ദ പീപ്പിൾ ഓഫ് പീപ്പിൾ ബൈ ദ പീപ്പിൾ ആണ് ജനാധിപത്യമെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി യാതൊന്നും ചെയ്യാത്ത ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാത്ത ജനങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കാത്ത അവനവന് വേണ്ടി മാത്രം അധ്വാനിക്കുന്ന ഭരണാധികാരികൾ വർദ്ധിച്ചു വരുന്നു പ്രവാചകന്റെ പ്രഖ്യാപനമാണ് പ്രമചനമാണ് നല്ല മനുഷ്യന്മാർ തഴയപ്പെടുകയും ദീർത്തികെട്ടവർ അധികാരം ഭരിക്കുകയും ചെയ്യുന്ന അവസ്ഥ വേണമെന്ന് റസൂലി പറഞ്ഞു മാതാപിതാക്കൾ മക്കളാൽ മറക്കപ്പെടുകയും ആദ്യ മക്കളാൽ മാതാപിതാക്കൾ മുറുക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ ലോകത്ത് സംജാതമാകും അതിവിടെ വന്നിരിക്കുന്നു കുടുംബ ബന്ധങ്ങൾ ശിഥിലമാകും കുടുംബം ബന്ധം മുറിക്കുന്നവൻ സ്വർഗത്തിൽ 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 പോകില്ലെന്ന് മുഖ്യമന്ത്രി പറയുന്നു വിദ്യാഭ്യാസം ലക്ഷ്യം കാണാതെ പോകുന്നു നിയമങ്ങൾ ദുർബലമാകുന്നു നിയമപാലകർ കുറ്റപാലികനടത്തുണ്ടാക്കുന്നു നോക്കൂ മെല്ലാറൂടിലെ ആറുപേരെ കൊന്നവനെന്ന് ഞാൻ മുറിക്കുമ്പോൾ നിങ്ങൾ പറയുന്നില്ല സാധ്യ അഞ്ചേ മുഴുവൻ അല്ല അല്ല ആറു പേരെ കൊന്നവനാണവൻ അവന്റെ ഉമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും അവന്റെ ഉമ്മാനെയാണ് അവൻ ആദ്യം കൊന്നത് അത് മരിച്ചു എന്നവന്റെ മനസ്സിൽ ഉറപ്പുവരുത്തി ദൈവത്തിന്റെ തീരുമാനമില്ലാത്തത് കൊണ്ട് വിട്ടുപോയി അവനെന്ന് ജയിലിൽ സുഖവാസവാൻ പയമ്പരി പറയുമ്പോൾ പോലീസിലാർ പയമ്പരി കൊടുക്കുന്നു കട്ടൻ ചായ പറയുമ്പോൾ പോലീസിലാർ അതിന് നിൽക്കുന്നു ഐ ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ ഓർക്കണം അവന് ബിരിയാണി വേണമെന്ന് പറയുമ്പോൾ ബിരിയാണി അവന് കഞ്ചാവ് വേണം എന്ന് പറഞ്ഞാൽ അത് അവൻ ആവശ്യമുള്ളത് കൊടുക്കുന്ന ഒരു ഇടമായി പോലീസ് സ്റ്റേഷനും ജയിലും മാറുന്നുണ്ടെങ്കിൽ ആരാണ് ഇവിടെ കുറ്റവാളികൾ എന്ന് നിങ്ങൾ നോക്കണം ആരെ കൊന്നാലും കൊന്നവന് പരി ചെയ്താമെന്നത് എന്ത് മെസ്സേജാണ് കേരളത്തിൽ നൽകുന്നത് കുറ്റവാളികൾ സംരക്ഷിക്കപ്പെടുന്നു എന്ന മെസ്സേജ് കുറ്റകൃത്യമില്ലാത്ത ഒരു ലോകത്തെ സൃഷ്ടിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ വിദ്യകളെ ലോക ഭരണാധികാരികളെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അതുപോലെ കോടതിയുടെ ഉദ്ദേശി നഷ്ടപ്പെടുന്നു സമൂഹങ്ങൾ തമ്മിൽ അകലുന്നു വിദ്യാർത്ഥി സമൂഹം വിദ്യാർത്ഥിക്കുകയല്ല തോന്നിയാസൻ കൈവശപ്പെടുത്തുകയാണ് ക്യാമ്പസിൽ പോയാൽ മദ്യം കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ കഞ്ചാവ് കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ സിൻഡില കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ എം ഡി എം എ കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ വിഭജിപ്പിക്കാൻ പന്നിട കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ സവർഗരൽ നടക്കുമെങ്കിൽ ക്യാമ്പസിൽ മെഞ്ചക്ക് കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ പിച്ചാർത്തി കിട്ടുമെങ്കിൽ ക്യാമ്പസിൽ പോയാൽ ബോംബ് കിട്ടുമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഇടം അത് വിദ്യാഭ്യാസ സ്ഥാപനമാണ് എന്ന് പറയാൻ ഇനി അങ്ങും ഞാനും നിങ്ങളും മടിക്കേണ്ടതുണ്ടോ ആലോചിക്കേണ്ടതുണ്ട് സ്വന്തം കൂട്ടുകാരനെ കൊന്നു തുടങ്ങുന്ന പതിനഞ്ച് വയസ്സുകാർ കുട്ടി കുട്ടിക്കുറ്റവാളികൾ വർദ്ധിക്കുന്നു ഇരുപത്തി അയ്യായിരം കോടിയുടെ ഇരുപത്തയ്യായിരം കോടിയുടെ ലഹരി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിൽ വിപ്രയിക്കപ്പെടുന്നു അതിൽ എഴുപത് ശതമാനം പത്ത് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾ ഉപയോഗിക്കുന്നു സഹോദര ഇരുപത് ശതമാനം ക്യാമ്പസിൽ പത്തൊൻപത് വയസ്സ് വരെ ഉള്ള പതിനഞ്ച് ടു പത്തൊൻപത് കുട്ടികൾ ഉപയോഗിക്കുന്നു പത്ത് ശതമാനമാണ് ബാക്കിയുള്ള ഉപയോഗിക്കുന്നത് നാം ഓർക്കണം വിദ്യാർത്ഥികളിൽ കൊലപാതകവാസനം വർദ്ധിക്കാനുള്ള കാരണം ശിക്ഷ ഇളവ് നൽകപ്പെടുന്നു എന്നതാൽ അറബ് ലോകത്തെ കണ്ടുപഠിക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് എല്ലാ ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് ഈ വിനീതമായ പൗരൻ ഈ ജനങ്ങൾക്ക് വേണ്ടി പറയുന്നു ഈ ചിഹ്നം തുടക്കുന്നത് നമ്മുടെ നിയമപാലികളുടെ മന്തിൽ വെച്ചുകൊണ്ടാണ് അവരെ ചെയ്യുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടതില്ല ഉറപ്പിച്ചാലോ എന്ന് തന്നെ വലിയ സത്യം ആലോചിക്കണം അറിവുള്ളവർ മാറ്റി നിർത്തപ്പെടുന്നു വിദ്യകൾ നാട് ഭരിക്കുന്നു മൊബൈലുകൾ തലമുറകളെ നശിപ്പിക്കുന്നു സിനിമകളിൽ കുറ്റകൃത്യ പ്രേരണകൾ വർദ്ധിക്കുന്നു സർദ്ധിക്കുന്നു കുട്ടി ആത്മഹത്യകൾ വർദ്ധിക്കുന്നു മൊബൈൽ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി മരിക്കുന്നു മഹർവാങ്ങി വെച്ച ഉമ്മാന്റെ കഴുത്തറക്കുന്നു എന്തെല്ലാം എന്തെല്ലാം നമ്മൾ കാണുന്നു ആത്മീയ ചൂഷണങ്ങൾ വ്യാപകമാകുന്നു യുക്തിവാദം വർദ്ധിക്കുന്നു പെൺകുട്ടികളുടെ വിവാഹത്തെ ഒരുക്കുന്നു പ്രേമാനന്തരം ആസ്ക്തിച്ചു കൊല്ലുന്നു മുത്തുപോലെ പ്രേമിച്ച പെണ്ണിനെ ചുറ്റിക കൊണ്ട് അടിച്ച് തകർക്കുന്നു ആയുധം ഇന്ന് രണ്ടെണ്ണമാണ് കേരളത്തിൽ ഒന്ന് ചുറ്റികയാണ് മറ്റൊന്നരിവാണാൽ നെല്ലരിയേണ്ട അരിവാൽ കഴുത്തരിയാൻ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നു എന്നും കല്ലിടിച്ചു പൊളിക്കാൻ ഉപയോഗിക്കുന്ന ഹാമർ തലയിടിച്ച് നിരത്തുന്നത് എന്തുകൊണ്ട് എന്നും ഇവിടുത്തെ രാഷ്ട്രീയക്കാർ കൂടി ഓർത്താൽ നന്ന് ഇവിടെ ഇന്ന് ഇതര മതസിമൂഹങ്ങളോട് ഞങ്ങളുടെ ആഘോഷമാണ് നിങ്ങളുടെ അമ്പലങ്ങൾ താറപ്പോൾ ഇന്ന ചുമുട്ടേണ്ടി വരില്ല ഉത്തരേന്ത്യയിലെ യോഗയുടെ ഭരണകൂടം അവിടെ ഹൈന്ദവാഘോഷം നടക്കുമ്പോ താറപ്പോൾ ഇന്ന് വച്ച് മുസ്ലിം പള്ളികൾ മറച്ച ഭീകരനോട് നമുക്ക് പറയാനുള്ളത് മുസ്ലിങ്ങളുടെ ആഘോഷത്തിൽ നിങ്ങൾക്കത് ചെയ്യേണ്ടി വരില്ല നിങ്ങൾ പഠിച്ച സ്കൂളിലല്ല ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് നിങ്ങൾ പഠിച്ച പട്ടകത്തിലല്ല ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് നിങ്ങൾ പഠിച്ച ശാഖകളിലല്ല ഞങ്ങൾ പഠിച്ചിട്ടുള്ളത് മനുഷ്യർ ഉൾക്കൊള്ളുന്ന മാനവികത ഉൾക്കൊള്ളുന്ന വിദ്യാഭ്യാസ ഇടങ്ങളിൽ പഠിച്ചവരാണ് ഞങ്ങൾ എന്ന് നിങ്ങൾ ഓർക്കണം സഹോദരങ്ങളെ സഹോദരങ്ങളെ വളരെ ഗൗരവമായി നമുക്ക് മുഖ്യമന്ത്രിയോടും അതുപോലെ മറ്റു മന്ത്രിമാരോടും നമുക്ക് പറയാനുള്ളത് നിങ്ങൾ നിങ്ങളുടെ ഉത്തരവാദിത്വം നിർവഹിക്കണം പോലീസുകാരോട് നിങ്ങൾ നിയമത്തെ ശക്തിപ്പെടുത്തണം എസ് എസ് ഉദ്യോഗസ്ഥന്മാരോട് നിങ്ങൾ കൈക്കൂലി വാങ്ങുന്നത് അവസാനിപ്പിക്കണം അതുപോലെ മയക്കുമരുന്നുകളുടെ ഗോഡൗണുകൾ കണ്ടെത്തണം ജനങ്ങളെ കൂട്ടിപ്പിടിക്കണം ജനങ്ങളെയും കൂടി അതിൽ ഇൻവോൾവ്ഡ് ആക്കണം പ്രിയപ്പെട്ട ജില്ലാ കളക്ടർമാരോട് നിങ്ങൾ നിങ്ങളുടെ ദൗത്യങ്ങൾ നിർവഹിക്കണം ജാനലുകാരോട് നിങ്ങൾ പല കാര്യങ്ങളും വളരെ ഗൗരവമായി ഇനി നിങ്ങൾ മുന്നോട്ട് പോകണം മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന ചർച്ചകൾ നിങ്ങൾ ഒഴിവാക്കണം ജനൻ ടി വിയിൽ അന്യ സംസ്ഥാന തൊഴിലാളികളെ നാം വിളിച്ചു നോമ്പ് ഉറപ്പിച്ചത് തീവ്രവാദമായി ഭീകരവാദമായി ചിന്തിക്കുന്ന സബ് ടാങ്ക് നിലവാരമുള്ള ജനൻ ടിവിയോടും നിങ്ങൾ മനുഷ്യരാകണം കോട്ടിട്ടാൽ മനുഷ്യരാവില്ല ഉണ്ടാകണം ജ്ഞാനം ഉൾക്കൊള്ളുന്നത് കറുത്ത കോട്ടിലുള്ളടോ കിട്ടിയ ചുവന്ന ചരലിലുമല്ലടോ ഇട്ട തൊട്ടിയിലുമല്ലടോ ഇട്ട ജുബത്ത് പ്രായത്തിലുമല്ല നെഞ്ചകത്താണ് എന്ന് തിരിച്ചറിഞ്ഞ് നിങ്ങൾക്കുണ്ടാകണം പത്രക്കാരോട് ഈ പിന്മകൾക്കെതിരെ ശപ്പിക്കാൻ നിങ്ങളുടെ പത്രത്തിലെ തൂലികകൾ നിങ്ങൾ മാറ്റിവെക്കണം അധ്യാപകരോട് നിങ്ങൾ ഉന്നത ഗുരുനാഥന്മാരാകണം നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ചൂറിൽ ഉപയോഗിച്ച് അടിയുറങ്ങണം മക്കളെ നന്നായി തല്ലുന്ന വർദ്ധിച്ചു വരണം തല്ലിനുണ്ടാക്കിയിരുന്നോ കഴിഞ്ഞ യുഗം അത് തിരിച്ചു വരണം കേരളത്തിലെ മുഴുവൻ നിയമങ്ങളിലും മാറ്റങ്ങൾ വരണമെങ്കിൽ അത് മാറ്റം വരുത്തണം കാലം മാറിയതിനനുസരിച്ച് ഏഴ് വയസ്സുകാരനെ തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന ഭരണം കഴുത്തു വെട്ടാനുള്ള ഭരണം പരസ്യമായി സ്റ്റേജിൽ കൊണ്ടുവന്ന് കൊല്ലാനുള്ള നിയമം ഈ രാജ്യത്ത് നടപ്പാക്കണം എങ്കിൽ നല്ലൊരു രാജ്യം കെട്ടിപ്പടുക്കാം ഇല്ലേ പെണ്ഡികളായി ജീവിക്കാം ഇഷ്ടം പോലെ മതസംഘടനകളോട് മതസംഘടനകൾ ആത്മീയ ചൂഷണം ചെയ്യുന്നവർ പാവപ്പെട്ടവരെ സലാത്തിൽ കൊണ്ടുവന്ന് പണം നിറങ്ങുന്നവർ സമൂഹത്തിന്റെ തിന്മക്കെതിരെ ശ്രദ്ധിക്കണം മുസ്ലിം പള്ളി മെമ്പറുകൾ മാതൃഭാഷയിൽ മയക്കുമരുന്നതിനെതിരെ സാമൂഹ്യ തിന്മക്കെതിരെ മൊബൈൽ ദുരുപയോഗത്തിനെതിരെ അവിടെ വന്നിരിക്കുന്ന മനുഷ്യരോട് ആത്മീയ പ്രഭാഷണം നടത്തണം മാതാപിതാക്കളോട് നിങ്ങളുടെ മക്കൾ എവിടെ പോകുന്നു നിങ്ങളുടെ മക്കൾ ആരുടെ കൂടെ ഇരിക്കുന്നു നിങ്ങൾ വീട്ടിൽ നിറയണം എന്റെ മോൻ എവിടെയാ അവൻ ഇന്നടുത്ത് കാണാം അവിടെ പോകണം അവിടെ ചെല്ലുമ്പോൾ അഞ്ചു കുട്ടികളുടെ കൂടെ അവനിരിക്കും ആറാമനായി ചോദിക്കുന്ന മക്കൾ എന്താ അവിടെ ഇരിക്കുന്നത് മോനെ നീ എന്തിനാ അവിടെ വന്നത് ആരാ നിങ്ങൾ ഇരിക്കുന്നതിന്റെ ലക്ഷ്യമെന്താ മറ്റേ അവരെ കൂട്ടുന്നുണ്ടാ അപ്പുറത്ത് കുറച്ച് വൃത്തികെട്ട സ്ഥലം ഉണ്ടാവുന്നത് നന്നാക്കണം അവരെ പോസിറ്റീവായി തിരിച്ചുവിടുക അവര് മൊബൈലിൽ കളിയും അവർ കൊണ്ടുവരിക പാവപ്പെട്ട മനുഷ്യരെ ഹോസ്പിറ്റലിൽ പോയി ട്രീറ്റ് ചെയ്യുന്ന മക്കളാക്കി അവരെ മാറ്റുക തെരുവില് കിടക്കുന്നവർ പൊതുപ്പ് കൊടുക്കാൻ അവരെ പഠിപ്പിക്കുക പട്ടിണി കിടക്കുന്നവന് ഭക്ഷണം കൊടുക്കാൻ പഠിപ്പിക്കുക അവർക്ക് നല്ലത് ചെയ്യാൻ സമയമില്ല നല്ലതിനെക്കുറിച്ച് അവർക്ക് അറിയില്ല അവരുടെ ലോകം മൊബൈലിന്റെതാണ് ഇന്റർനെറ്റിൻ്റെതാണ് ന്യൂസിൻ്റെതാണ് പെൺകുട്ടികളോട് മാന്യമായി വസ്ത്രം ധരിക്കുക ചുണ്ടിൽ ചായം പൂശുന്നത് ഒഴിവാക്കുക അത് വേശികൾ പണ്ട് ചെയ്തിരുന്നതാ നിങ്ങളാരും അതല്ല ആ വേശയുടെ നിലവാരത്തിലേക്ക് നിങ്ങൾ വരരുത് ലോകത്ത് ഒരു കാലിൽ ചരട് കെട്ടിയ പെണ്ണ് വേശിയായിരുന്ന ഒരു കാലത്ത് അത് അനുകരിക്കേണ്ടവർ നിങ്ങളല്ല നിങ്ങൾ പഠിക്കി ഞാൻ വ്യഭിചരിക്കാൻ തയ്യാറാണെന്ന് അടയാളപ്പെടുത്താനായിരുന്നു ഒറ്റക്കാലിൽ ചരട് ധരിക്കല് മാന്യമായ പെൺകുട്ടികളായി ധരിക്കുന്നത് അവർക്കറിയില്ല അതെന്താ അനുകരിക്കണം അല്ലെ അനുകരണങ്ങളിൽ രക്ഷപ്പെടുക നല്ല മാതൃകകൾ സ്വീകരിക്കുക നരകമുണ്ടെന്ന് ഓർക്കുക മരണാനന്തര ജീവിതമുണ്ടെന്ന് ഓർക്കുക അതുപോലെ ആത്മീയ പ്രഭാഷകർ അവരുടെ ദൗത്യം നിർവഹിക്കുക കച്ചവടക്കാർ അവരുടെ കച്ചവടം നേരും നിറയുമുള്ളതാക്കുകറപ്പില്ലാലും അല്ലാന്റെ മുമ്പിൽ ചെന്ന് നിൽക്കേണ്ടി വരുമെന്ന് ഓർക്കുക മാതാപിതാക്കളെ സംരക്ഷിച്ചു പിടിക്കുക മക്കളുടെ കൂടെ സമയം കണ്ടെത്തുക നമ്മള് മക്കൾ ഉറങ്ങിയതിനു ശേഷം വീട്ടിലെത്തുക മക്കൾ ഉണങ്ങി നമ്മൾ പോവും അങ്ങനല്ല മക്കളുടെ കൂടെ ജീവിക്കാൻ സമയം കണ്ടെത്തുക നിങ്ങൾ ഉദ്യോഗത്തിന് സമയം കണ്ടെത്തുന്ന പോലെ നിങ്ങൾ കച്ചവടത്തിന് സമയം കണ്ടെത്തുന്ന പോലെ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ കൂടെ ചെലവഴിക്കുക ഭാര്യമാരോട് മാന്യമായി സംസാരിക്കുക ഭാര്യമാരോട് മാന്യമായി പെരുമാറുക ഏറ്റെടുത്ത ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കുക അതൊരു മീസാക്കൻ വലീലയ ആരെയും കണ്ണീര് പിടിപ്പിക്കാതിരിക്കുക അതിഥി തൊഴിലാളികളോട് നിങ്ങൾ അന്യ സംസ്ഥാനത്തു നിന്നും വന്നവരാണ് ദൈവത്തിന്റെ സ്വന്തം നാട്ടിലേക്ക് ഒരുപാട് വൃത്തികേടുകൾക്ക് നിങ്ങൾ നേതൃത്വം നൽകുന്നു ദേവ് ചെയ്ത് ഈ നാട്ടിൽ വന്ന് ഈ നാട്ടിൽ അധ്വാനിച്ച് ഈ നാട്ടിലെ ജനങ്ങളുടെ സ്നേഹം കൈപ്പറ്റി ഈ നാടിന് നശിപ്പിക്കുന്നവർ കഞ്ചാവ് വിൽക്കുന്നവർ ചെറിയ കുട്ടികളെ ബലാത്സംഗം ചെയ്യുന്നവർ നിങ്ങൾ നിങ്ങളാവരുത് നിങ്ങളെ കൊണ്ട് ഈ ജയിലുകൾ നിറയരുത് അതാണ് അടുത്ത കാര്യം അതുപോലെ തന്നെ പ്രതികളെ കുറ്റവാളികളെ അവർ ചോദിക്കുന്നത് ചോദിക്കുന്നത് കൊടുക്കുന്നത് അവസാനിപ്പിക്കണം അവർക്കെല്ലാവർക്കും കൊടുക്കുന്നതിനേക്കാൾ മോശമായ ഭക്ഷണം കൊടുക്കുക പട്ടിണിക്കിടുക ഉപദ്രവിക്കുക നന്നാക്കിയെടുക്കുക ഇനിയുള്ള പോലീസ് അതാകണം സുഖിപ്പിക്കരുത് നല്ല പെരുമാറരുത് കുറ്റവാ അഞ്ചാളെ കൊന്നവനോടൊന്നും ജീവിതത്തിൽ ധരിക്കലും അന്യായമായി ഒരുത്തനെ കൊന്നാൽ ഇസ്ലാം മരീണങ്ങനെ അറിയോ എണ്ണൂറ് പേരെ എണ്ണൂറ് കോടി മനുഷ്യരെ കൊന്ന കുറ്റവാളി എന്നാണ് എങ്കിൽ ആറ് എണ്ണൂറ് കോടി മനുഷ്യരെ കൊന്നവനാണ് മെന്നാറമൂട്ടിലെ പ്രതി ഉള്ള ഒരു മനുഷ്യ കൊത് ഒരിക്കലും മാപ്പാക്കരുത് ഓന വേണ്ടത് അറിയപ്പെട്ട തിരുവനന്തപുരത്തെ വലിയ മൈതാനത്ത് പബ്ലിസിറ്റി കൊടുത്ത് എല്ലാ ചാനലിലും ഔട്ട് ചെയ്തിട്ട് ഈ ജന്തുവിനെ തൂക്കിക്കൊല്ലുന്നു എന്ന് വാർത്ത കൊടുക്കുക വേണ്ടത് അതിന് നട്ടൽ ഉണ്ടാകണം അതിനുള്ള ഭരണകൂടം ഇല്ല ഒന്ന് തീരെയല്ല ഒമ്പത് കൊല്ലായിട്ട് തീരെയല്ല എനി തന്നെ തുടരുന്നെങ്കിൽ ഒട്ടും ഉണ്ടാവില്ല ഇപ്പൊ ഒത്തിരി പ്രകാശം ബാക്കി ഉണ്ടെങ്കിൽ അത് തീരെ ഉണ്ടാവില്ല അതുകൊണ്ട് സമ്മതിദാനാവകാശം ഫലപ്രദമായി ഉപയോഗിക്കുക വേണമെങ്കിൽ സ്വന്തം മക്കളെ കുത്തുകിട്ടി മരിക്കാതിരിക്കണമെങ്കിൽ സ്വന്തം മക്കൾ കഞ്ചാവടിക്കാതിരിക്കണമെങ്കിൽ മാറി ചൗട്ടിയേ പറ്റൂ ഇല്ലെങ്കിൽ പോയി ഇവരൽ ഉപയോഗിച്ചാൽ നന്ന് അത്ര എനിക്ക് പറയാൻ കഴിയൂ അതിന് കൂടുതൽ പറയാനില്ലാത്തത് കൊണ്ടല്ല അത് ശരിയല്ല എന്നതുകൊണ്ടാണ് ഈ റമദാനിൽ പോലും ഫലസ്തീനികളെ മർദ്ദിക്കുന്ന ധിക്കാരികളായ ജൂതന്മാർ അവരോട് അനുകൂലിക്കുന്ന അമേരിക്ക ബ്രിട്ടൻ ഫ്രാൻസ് പോലെയുള്ള ഇറ്റലി പോലെയുള്ള രാജ്യങ്ങളോട് ദയവ് ചെയ്ത് നിങ്ങൾ നീതിയുള്ളവരാകണം ഇങ്ങനെ അവസാനിപ്പിക്കേണ്ട എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് ഇന്ന് ഒരു കഥാതിരിക്കാൻ നോക്കുക ജീവിതത്തിൽ ഏറ്റെടുത്ത എല്ലാ ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുക ആയിരം തവണ പറഞ്ഞാലും ഉത്തരവാദിത്ത ബോധമില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ ആ സ്ഥാനങ്ങളിൽ നിന്ന് മാറിക്കൊടുക്കുക നല്ല മനുഷ്യന്മാരുടെ കൈകളിലേക്ക് എല്ലാം ഏൽപ്പിച്ചു കൊടുക്കുക ഇത് നമ്മൾ ചെയ്തില്ലെങ്കിൽ നമ്മൾ സമൂഹത്തോട് ചെയ്യുന്ന അക്രമമാണ് എന്ന് മനസ്സിലാക്കുക കുടുംബ ബന്ധം ചേർക്കുക ഇന്നെല്ലാ വീട്ടുകാരെയും സന്ദർശിക്കുക പറ്റുന്നത്ര ആളുകളെ ഇതര മതക്കാർക്ക് ഈ ഈദാശംസകൾ നൽകുക രോഗികളെ സമീപിക്കുക എല്ലാവർക്കും സതക്ക ചെയ്യാൻ പറ്റുന്നതിന്റെ അത്ര സതക്ക ചെയ്യുക നരകത്തെ കുറിച്ച് ഓർക്കുക ഏത് മിഷും മരണക്കൂടമുണ്ടെന്ന് ഓർക്കുക എവിടെ വെച്ച് നമുക്കറിയില്ല അക്ബർ അക്ബർ നമുക്ക് അക്ബർ മ്പുരാൻ നമ്മെ അനുഗ്രഹിക്കുമാരാകട്ടെ ഇത്ര നേരം വെയിലുകൊണ്ടും പ്രയാസപ്പെട്ടും ഇവിടെ വന്നവർക്കും ഇതിന്റെ സംഘാടകർക്കും എല്ലാവർക്കും അള്ളാഹു പ്രതിഫലം നൽകട്ടെ എല്ലാവരുടെ തെറ്റുകളും അള്ളാഹു പൊരുത്തു വരട്ടെ അള്ളാഹു വർദ്ധിതമായ തോതിൽ ഈമാനം ഇഖ്ലാസ് നമുക്ക് സമ്മാനമായി നൽകട്ടെ ഫലസ്തീനികൾക്ക് അല്ലാഹു ആശ്വാസം നൽകട്ടെ നമ്മുടെ മക്കൾക്ക് കാര്യബോധം ഉണ്ടാകട്ടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയരട്ടെ ജഡ്ജിമാർക്ക് മേന്മയുണ്ടാകട്ടെ നന്മയുണ്ടാകട്ടെ ഭരണാധികാരികൾക്ക് ധാർമിക ബോധം ഉണ്ടാകട്ടെ എല്ലാവരും കൂടി പ്രവർത്തിക്കുക ഒറ്റക്കെട്ടായി മുന്നേറുക അല്ലാഹു ആതിനാ ഹസന വഫിൽ ആഖിറതി അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് അലാ ദീനിക് അള്ളാഹു آتنا في الدنيا حسنة وفي الآخرة حسنة وكنا عذاب النار وصلى الله وسلم على نبينا محمد وآله وصحبه أجمعين والحمد لله رب العالمين